പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. അതായത് ഒന്ന് പോസിറ്റീവ് ആണ്, ഒന്ന് നെഗറ്റീവ് ആണ്. ആദ്യം ഞാൻ പോസിറ്റീവ് പറയാം. പോസിറ്റീവ് എന്ന് പറയുന്നത് കഴിഞ്ഞു പോയ കാര്യമാണ്, വിഷയമാണത്. അതായത് നമ്മളെ ഈ ശ്രീരേഖയും സിബിനും കൂടി കാണിച്ചൊരു ആക്ട്, അതായത് അവയവദാനത്തെ പറ്റിയുള്ളൊരു ഒരു ആക്ടിൽ അവർ കാണിച്ചൊരു തീം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം അതിൽ ശ്രീരേഖ പൊളിച്ചടുക്കി, കിടിലായിട്ട് അഭിനയിച്ചു. എല്ലാവരും ഒന്ന് ചെറിയൊരു തോതിലെങ്കിലും കരഞ്ഞിട്ടുണ്ടാവും അവരുടെ ആ ഒരു അഭിനയം കണ്ടിട്ട്. അതേപോലെ തന്നെ സിബിനും നന്നായിട്ട് തന്നെ ആ ഒരു ആ ഒരു സംഭവം ഗംഭീരാക്കിയിട്ടുണ്ടായിരുന്നു. അത് നെഗറ്റീവിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഇന്ന് മൊത്തം നെഗറ്റീവാണ്. ലാലേട്ടന്റെ വായിൽ നിന്ന് ജാസ്മിക്ക് കിട്ടിയ ജാസ്മിന് കിട്ടിയ ഇഷ്ടം പോലെ കാര്യം. പക്ഷേ അതെല്ലാം ഒരു അയഞ്ഞ മട്ടിലാണ് പുള്ളിക്കാരൻ സംസാരിച്ച് നിർത്തിയത്. അല്ല വേറെ ഒന്നും ജാസ്മിന് ലാസ്റ്റ് ഒരു പണി മാത്രം കൊടുത്തോളൂ, അടുത്ത അടുത്ത ആഴ്ചയിൽ നോമിനേഷനിൽ വരുന്നുള്ള കാര്യം. അത് അതിനോട് എനിക്ക് വലിയ യോജിപ്പൊന്നുമില്ല. കാരണം ഇത്രയല്ല പുള്ളിക്കാരത്തി പറയാനുള്ളത്, ആ കുളിനാറിന് ഇത്രയല്ല പറയാനുള്ളത്, കുറേ പറയാനുണ്ട്. പക്ഷെ പുള്ളിക്കാരൻ പറഞ്ഞിട്ടില്ല. അതിൽ ബാറ്ററി ചാർജ് ചെയ്യുന്ന വിഷയം ബാറ്ററി ചാർജ് ചെയ്യുന്ന വിഷയം കുറേ ഉണ്ട്. അത് എല്ലാവരും എല്ലാവർക്കും അത് ഞാൻ എല്ലായിടത്തും പറയുന്നില്ല, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലായി കാണുമല്ലോ. അത് എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. ആ ഒരു റൂം അടയ്ക്കുന്ന സമയത്ത് ഗബ്രി ഈ ജിൻഡോനോട് കാണിച്ച കുറേ സംഭവങ്ങളുണ്ട്, ജിൻഡോ തിരിച്ചും കാണിച്ച സംഭവങ്ങളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അതിൽ പോയി കുഞ്ഞിരിക്കാൻ പറഞ്ഞത്, അപ്പൊ രണ്ടാമത് ഇപ്പൊ വന്ന് പറയണത് വേറൊരു വേറൊരു ടോണിലാണ് പറയുന്നത്. പക്ഷെ അന്നത്തെ പറഞ്ഞ ടോണെന്ന് വെച്ചാൽ വേറെ ടോൺ, അത് നമുക്ക് എല്ലാവർക്കും അറിയാം എന്ത് ടോണിലാണ് സംസാരിച്ചെന്നുള്ളത്. അപ്പൊ അത് അത് ഇന്ന് വന്ന് മെഴുകി ന്യായീകരിച്ച് മെഴുകുകയാണ് ഈ ഈ ചപ്രി പന്ന കഴിവറ. എനിക്ക് ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മളെ ഈ ജിൻഡപ്പൻ ജിൻഡ ജിന്റോയുടെ ആ ക്യാപ്റ്റൻസി എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. കാരണം ഞാൻ എനിക്ക് തോന്നിയ കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം. ജിൻഡോ എന്ത് കാര്യം ചെയ്താൽ പോലും അത് ഇപ്പൊ ഉദാഹരണത്തിന് ഇപ്പൊ ജാസ്മിനോട് പോയി വഴക്കുണ്ടാക്കുക, അല്ലെങ്കിൽ അവരെ തെറി വിളിക്കുക, തെറി വിളിച്ചതിന് ശേഷം ഒരു കുറ്റബോധം തോന്നിയതിന് ശേഷം സിബിനോട് ചോദിക്കുക പോയി ഞാൻ പോയി സോറി പറയണോ, ഞാൻ പോയി സോറി പറയണോ, അങ്ങനെയുള്ള ആ ഒരു ലെവലിനോട് എനിക്ക് ആ ഒരു കാര്യത്തിനോട് എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. കാരണം നമ്മൾ ക്യാപ്റ്റനാണ്, ക്യാപ്റ്റൻ ആകുമ്പോൾ അത് ഉറച്ചിരിക്കണം. അപ്പൊ ചീത്ത വിളിച്ചിട്ടുണ്ടെങ്കിൽ ഓക്കെ അത് ശരി അങ്ങ് വിട്ടേക്കണം. പിന്നെ വേറൊരു കാര്യം വെച്ചാൽ ജിന്റോനെ ഇനി ആഴ്ച ഒരിക്കൽ വന്ന് എടുത്തിട്ട് പൊരിക്കും എന്നുള്ള പേടി ഉണ്ടായിരിക്കും ചിലപ്പോൾ ചോദിക്കുന്നത് അങ്ങനെ ഒന്ന്. അത് മറ്റൊരാളുടെ സഹായം ഇല്ലാതെ സ്വയം സ്വന്തമായിട്ട് ഒരു ക്യാപ്റ്റനാണ്, സ്വന്തമായിട്ട് തീരുമാനം എടുത്ത് പറയേണ്ട സ്ഥാനത്ത് പറയുകയും ചെയ്യണം, പറയേണ്ടടുത്ത് കാര്യങ്ങൾ പറയാൻ പാടില്ല. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളിൽ എനിക്ക് ജിന്റോട് യോജിക്കാൻ പറ്റില്ല. ക്യാപ്റ്റൻ സ്ഥാനം വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ജിന്റോയുടെ ക്യാപ്റ്റൻസി ഭയങ്കര മോശമായി, ഭയങ്കര മോശമൊന്നുമല്ല, ഇവരൊക്കെ പറയുന്ന അട്ടർ ഫ്ലോപ്പ് ഒന്നുമല്ല ഞാൻ പറയണത്, ഒരു മീഡിയം ആയിരുന്നു. ഭയങ്കര സൂപ്പറും അല്ല, ഭയങ്കരമായിട്ട് മോശമല്ല, ഒരു മീഡിയം ലെവലിലായിരുന്നു പുള്ളിക്കാരന്റെ പെർഫോമൻസ് ഈ ഈ ആഴ്ചയിലെ ക്യാപ്റ്റൻസിയിൽ. പിന്നെന്ന് വെച്ചാൽ ജാസ്മിൻ ചെരുപ്പിടാതെ നടക്കുന്ന വിഷയം, അത് ഇവർക്കൊക്കെ ഓരോരോ കാരണങ്ങളുണ്ട്. ഈ കുളിക്കാത്ത ഈ പെണ്ണിന് ഒരുപാട് കാരണം അൻവൃത്തികേടെന്ന് ഞാൻ ഞാൻ വിളിക്കുന്നത് ഈ സത്യം പറഞ്ഞാൽ അൻവൃത്തികേട്, ഒരു വൃത്തിയില്ല, തിന്നുക ഞാൻ പറയണില്ല വേറെ ഒന്നും. ഇങ്ങനത്തെ പെണ്ണുങ്ങളെ എന്നിട്ടുണ്ടെങ്കിൽ സ്വയം ന്യായീകരിച്ച് മാറുക. അതായത് ലാലേട്ടൻ വരുമ്പം അമ്പി, അത് കഴിഞ്ഞിട്ട് ഗബ്രിയുടെ കൂടെ പോയിരിക്കുമ്പോഴത്തേക്ക് റെമോ, അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ ജിന്റോനെ മറ്റുള്ള പവർ ടീമിനെ കാണുമ്പോഴത്തേക്ക് അന്യൻ, ഈ ഈ ഈ ടൈപ്പാണ് അവളുടെ ആ പെർഫോമൻസ്. മൂന്ന് മൂന്ന് ടൈപ്പാണ് മൂന്നര മൂന്ന് സമയത്ത്. എനിക്ക് ആ ആ അതിനോട് യോജിക്കാൻ പറ്റുന്നില്ല. പിന്നെ ഈ ചിക്കൻ കറി കൊണ്ട് കൊടുത്ത, ചിക്കൻ കറിയാണോ എന്താണെന്ന് അറിയത്തില്ല, ഇത് ഈ പവർ റൂമിന്റെ ഫുഡ് കൊണ്ടുപോയി ഈ റസ്മിൻ, ഈ റസ്മിൻ എന്ന് പറയണത് ഈ ഈ ജാസ്മിന്റെ നാറ്റം ഇല്ലാതെ ജസ്മിക്ക് റസ്മിനും ആ ഗബ്രിക്ക് നിൽക്കാൻ പറ്റൂല. അവളുടെ അടുത്ത് വന്ന ആ നാറ്റം പിടിക്കാതെ അവർക്ക് ഒട്ടും പറ്റൂല. അങ്ങനത്തെ പെണ്ണാണ് ഈ റസ്മിൻ. എനിക്ക് ആ പെണ്ണെ കണ്ണെടുത്താ കണ്ടുകൂടാ, ഒരു കഴുക്ക പെണ്ണ്. അപ്പൊ ആ പെണ്ണും ഇത് തന്നെയാണ്. ആ പെണ്ണ് പവർ റൂമിന്റെ ഫുഡ് കൊണ്ടുവന്ന് ജാസ്മിന് കൊടുക്കുക. എന്തോ സ്നേഹം ഇത്, എന്റെ അമ്മോ ഇങ്ങനത്തെ സ്നേഹം ഞാൻ ജീവിതത്തിൽ പോലും കണ്ടിട്ടില്ല. അപ്പൊ ആ ഒരു കാര്യത്തിനോട് എനിക്ക് വലിയ യോജിപ്പൊന്നുമില്ല. എന്നിട്ട് ജിന്റോനെ ഭയങ്കരമായിട്ടൊക്കെ താഴ്ത്തി കെട്ടുന്നു എന്നൊക്കെയുള്ള സംസാരങ്ങളൊന്നും എനിക്ക് വലിയ ഇഷ്ടപ്പെട്ടില്ല. ജിൻഡോ കീറ് കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞു. അതായത് ഈ ചെരുപ്പിടാതെ പോകാൻ പറ്റില്ല, അതിവിടെ അങ്ങനെയുള്ള ആൾക്കാർ ഇവിടെ നിൽക്കണ്ട എന്നൊക്കെ പറഞ്ഞത് ആ ഒരു കിടിലം, ഞാൻ അതൊരു കിടിലം സ്റ്റേറ്റ്മെന്റ് തന്നെയായിരുന്നു. അതായത് ആരും പറയില്ല, ലാലേട്ടന്റെ മുഖത്ത് നോക്കിയിട്ട് ആരും അങ്ങനെ പറയാറ് പറയുന്നില്ല, അങ്ങനെ ഇവിടെ നിൽക്കാൻ പറ്റില്ല, അങ്ങനെ പോയേ പറ്റുള്ളൂ എന്നൊക്കെ അങ്ങനെ പറയാ പറഞ്ഞിട്ടില്ല, ഞാൻ കേട്ടിട്ടൊന്നുമില്ല ഇതുപോലെ ആരും. ആ ഒരു കാര്യത്തിനോട് എനിക്ക് ഭയങ്കരമായിട്ട് ഒരു ഇഷ്ടം തോന്നി ആ പുള്ളിക്കാരൻ പറഞ്ഞത്. പിന്നെ ഒരു കോമഡിയാണ്, ഒരു നിഷ്കളങ്കനാണ് പുള്ളി അന്ന് എനിക്ക് ഇന്ന് തോന്നി. കാരണം പറയുന്ന സ്റ്റേറ്റ്മെന്റുകളും അങ്ങനെയാണ് പുള്ളിയുടെ സ്റ്റേറ്റ്മെന്റ് ഒക്കെ എല്ലാ ഒരു കുഞ്ഞുങ്ങൾ ഈ നേഴ്സറി പിള്ളേർ പറയുന്ന പോലത്തെ ഒരു ടോണിലാണ് പുള്ളി സംസാരിച്ച് നിർത്തുന്നത്. പിന്നെ എന്തോ ഒരു ഗിഫ്റ്റ് കൊണ്ട് കൊടുത്തു, അത് മറ്റേ ഗ്യാസിന്റെ ഗ്യാസിന്റെ റൂം ഫ്രഷ്നറും ഗുളികയും. അതൊരു ഫൺ എലമെന്റ് ആയിട്ട് എനിക്ക് തോന്നുന്നുള്ളൂ, അല്ല വേറെ അതിന് വലിയ ഒരു സംഭവമായിട്ട് എനിക്ക് തോന്നുന്നില്ല. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ആ ആൺവൃത്തി കേരളം എനിക്ക് അടുത്ത ആഴ്ചയിൽ നോമിനേഷൻ ഇട്ടതാണ്, അത് ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് ഞാൻ ഇന്ന് ഹാപ്പി. അപ്പം ഇത്ര എനിക്ക് പറയാനുള്ളൂ. അടുത്ത ആഴ്ചയിൽ ജാസ്മിൻ നോമിനേഷനിലുണ്ട്. അപ്പൊ എല്ലാവരും കണ്ടറിഞ്ഞ് പ്രവർത്തിക്കുക. Okay, bye.